അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം വേറൊന്നുമില്ല, എൻ്റെ ഒരു ചങ്ങാതി എനിക്ക് അയച്ച ഒരു മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം. അപ്പോൾ അവൻ പറയുന്നത് രണ്ട് മൂന്ന് പ്രാവശ്യം എന്നോട് പറഞ്ഞു ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ വേണ്ട, മടിയായിട്ടൊന്നാമത് ഏതായാലും ഇന്ന് ചെയ്യാം എന്നൊരു തീരുമാനത്തിൽ വന്നു. അപ്പോൾ എന്തെന്ന് വെച്ചാൽ അവൻ പറയുന്നത് അവന് നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നൊരു മനുഷ്യനാണ്. അത് അവൻ പറഞ്ഞതല്ല, ഞാൻ മനസ്സിലാക്കിയത്. ഒരുപാട് നല്ല കാര്യങ്ങൾ അവൻ ചെയ്യും. ഒരുപാടെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു മനുഷ്യനാണ്. എല്ലാ സൊസൈറ്റിയിലും നല്ല ബഹുമാനവും ഒക്കെയുള്ള മനുഷ്യനാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അവനുള്ള സമയത്ത് അവന് ബഹുമാനവും അവനില്ലാത്ത സമയത്ത് അവനെക്കുറിച്ച് നെഗറ്റീവായി ഒരുപാട് കുറ്റങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്. ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ അവനെ പൊക്കി പറയും, ഇല്ലാത്ത സമയത്താണ് ആ നാട്ടുകാർ അല്ലെങ്കിൽ അവൻ്റെ കൂടെ ജോലി ചെയ്യുന്നത് അല്ലെങ്കിൽ അവൻ്റെ സുഹൃത്തുക്കൾ ആരാവട്ടെ അവനെക്കുറിച്ച് നല്ല രീതിയിൽ കുറ്റം പറയുന്ന ആളുകൾ. നല്ലത് പറയുന്ന ആളുകളുണ്ടാവും, പക്ഷെ അവൻ എങ്ങനെയെങ്കിലും താഴ്ന്ന് കിട്ടണം എന്ന ഒരു രീതിയിൽ അവനെ കുറ്റം പറയുന്ന ആളുകൾ. ഇതിലെനിക്ക് അവനോടൊന്നേ പറയാനുള്ളൂ, അവരോടൊക്കെ ഒന്ന് പോവാൻ പറ. അവരുടെ ചെലവിലല്ല നീ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷൻ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് അവരോട് ഒന്ന് പോവാൻ പറ. കാരണം അവരുടെ ചെലവിലല്ല ആരും ജീവിക്കുന്നത്. ആ കുറ്റം പറയുന്നത് അവരുടെ ചെലവിലല്ല ആരും ജീവിക്കുന്നത്. കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഇനി മരിച്ചാൽ ചിലപ്പോൾ അവിടെ വന്നും പറയും, ഇവൻ അങ്ങനെ ചെയ്തിരുന്നു, ഇവൻ ഇങ്ങനെ ചെയ്തിരുന്നു. അപ്പൊ അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല ബ്രോ. എന്തിനാണ് നോക്കുന്നത്, എന്താവശ്യമുണ്ട്? ഈ ഒരു തിങ്ക് എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കത് പതുക്കെ പതുക്കെ ഇങ്ങനെ മനസ്സിലായിക്കൊണ്ട് വന്നു. കാരണം അവരുടെ ചെലവിലല്ലാലോ നമ്മൾ ജീവിക്കുന്നത്. പിന്നെ ആളുകൾ എന്ത് വേണമെങ്കിലും പറയും, അത് അവരുടെ പ്രശ്നങ്ങളാണ്. അപ്പൊ അത് കേട്ട് നമ്മൾ നമ്മളുടെ ഒരു ആഗ്രഹങ്ങൾ അവിടെ നിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാതെ അവിടെ നിർത്തിക്കൊണ്ട് ഇങ്ങനെ നിന്നാൽ അത് നമുക്ക് പോയി, അവർക്കൊന്നും പോയില്ല. അവർ നാളെ വീണ്ടും കളിയാക്കാൻ തുടങ്ങും. പക്ഷേ നാം നമ്മുടെ കാര്യം നോക്കി മുമ്പോട്ട് പോയി അതിൽ വിജയം കണ്ടെത്തിയാൽ അപ്പോൾ ആ കളിയാക്കിയവരും താഴ്ത്തി പറഞ്ഞവരും ഒക്കെ നമുക്ക് സപ്പോർട്ടായി നിൽക്കുന്ന ഒരു കാലം വരും, അത് ഉറപ്പാണ്. അപ്പൊ അതിന് വേണ്ടി നാം എന്ത് ചെയ്യണം? അധ്വാനിക്കാൻ ശ്രമിക്കണം. കളിയാക്കുന്നവരൊക്കെ കളിയാക്കിക്കോട്ടെ, അത് അവർക്ക് പോയതാണ്, നമുക്കൊന്നും പ്രശ്നമില്ല. നമ്മൾ ആരെയും അതിൽ നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നാം ഇതിൽ നിന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് വിജയത്തിലേക്ക് പോകുന്നുണ്ടെങ്കിലും നമ്മളെ അടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളെ താത്താൻ വേണ്ടി ഒരുപാട് ആളുകൾ വരും. പക്ഷെ നാം ഇതിൽ നിന്ന് ചിന്തിക്കേണ്ടത്, നമ്മൾ അടിക്കാൻ ശ്രമിക്കുന്നവരോട് അല്ലെങ്കിൽ നാം ഒരു വഴിയിലൂടെ പോകുമ്പോൾ അതിനെ തടയാൻ വേണ്ടി നമ്മളിങ്ങനെ അടിക്കുകയാണ്.
അപ്പോൾ അടിച്ച് ഓടിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നാം എന്ത് ചെയ്യണം? അതിൻ്റെ മുകളിലൂടെ പറന്നുകൊണ്ട് അപ്പുറത്തേക്ക് പോകാൻ ശ്രമിക്കണം. അപ്പോൾ അവർ ചാടി അടിക്കാൻ ശ്രമിക്കും. അപ്പോൾ നാം എന്ത് ചെയ്യണം? അതിനേക്കാളും മുകളിൽ പറന്നു പോകാൻ ശ്രമിക്കണം. അപ്പോൾ ഈ അടിക്കാൻ ശ്രമിക്കുന്നത് അവസാനം എന്തായിട്ട് നമുക്ക് കാണും? ടാറ്റാക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു ഉദാഹരണമായിട്ടാണ് തന്നത്. അപ്പോൾ ഇത് പറയാനുള്ള കാരണം, പറയുന്നവരൊക്കെ പറയട്ടെ, നീ അല്ലെങ്കിൽ ഇതനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ അവരുടെ കാര്യം നോക്കി, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുമ്പോട്ട് പോകുക. കളിയാക്കിയവർ കളിയാക്കിക്കൊണ്ടേ അവിടെ ഇരിക്കും. അവർക്ക് മടുക്കുമ്പോൾ അവർ അവരുടെ കാര്യം നോക്കി അവർ പോകും. അതുകൊണ്ട് ഒന്നിനും സങ്കടപ്പെടാനൊന്നുമില്ല. ഇതൊക്കെ സാധാരണമാണ്, ദുനിയാവാണ്. ഒന്നും സങ്കടപ്പെടാതെ ലൈഫിനെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.